ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ 29 ബഥനിയിലെ മർത്തയുടെ തിരുനാൾ. ലാസറിന്റെയും മേരി മഗ്ദലേനയുടെയും മൂത്ത സഹോദരി. പല കാര്യങ്ങൾക്കും മർത്ത മാതൃക നൽകുന്നുണ്ട്. ആതിഥ്യ മര്യാദയുടെ, അതുപോലെ തന്നെ യഥാർത്ഥ സ്നേഹത്തിന്റെ, ഉത്തരവാദിത്വ ബോധത്തിന്റെ, കരുണയുടെ, അപരനെ ആവശ്യങ്ങളിൽ സഹായിക്കുന്നതിന്റെ, എല്ലാത്തിനും പല നല്ല ഗുണങ്ങൾ നിറഞ്ഞ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മർത്ത. യേശുവിന്റെ പാദാന്തികത്തിൽ മറിയം വചനം കേൾക്കുമ്പോൾ പരാതിയുമായി കടന്നു വരുന്ന ഒരു മർത്തയെ കാണുന്നുണ്ട് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തില്. അവിടെ ഈശോ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. മർത്ത, നീ പല കാര്യങ്ങളിലും വ്യഗ്രചിത്തയാണ്, ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. നമ്മളും അധ്വാനത്തോടൊപ്പം വചനത്തിന് പ്രാധാന്യം കൊടുക്കണമെന്ന് മർത്തായെ ഈശോ പഠിപ്പിക്കുന്നു. മറ്റൊരു വലിയ കാര്യം പഠിപ്പിക്കുന്നത്, ലാസറിന്റെ മരണശേഷം അവിടെ എത്തുന്ന യേശുവിനെ സ്വീകരിക്കുവാൻ മറിയമല്ല, മർത്തയാണ് പുറപ്പെടുന്നത്. മർത്തയോട് ഒരു വലിയ പാഠം പകർന്നു നൽകുകയാണ് ഈശോ. ഞാനാണ് പുനരുത്ഥാനവും ജീവനും. സഹനത്തിന്റെ മധ്യത്തിലും ആതിഥ്യ മര്യാദ മറക്കാത്ത മർത്തയെയാണ് നാം കാണുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, മർത്തയെ പോലെ അതിഥി സൽക്കാരത്തിലും അപരനെ സ്നേഹിക്കുന്നതിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിലും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളോടൊപ്പം അങ്ങ് ഉണ്ടായിരിക്കണമേ. റോമാലേഖനം 12-ാം അധ്യായം 13-ാം തിരുവചനം. വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ. ഈശോയുടെ വലിയ കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ കാപ്പയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.